അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്നത്തെ ചന്ദ്രികയിൽ, ജൂലൈ 15-ന് ചൊവ്വാഴ്ച വന്ന ചന്ദ്രികയിൽ നിരീക്ഷണം പേജിൽ ഇന്നത്തെ ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. പ്രിയങ്കരനായ കെഎസ്ടിയുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട നാസർ തേളത്ത് എഴുതിയിട്ടുള്ള കുറ്റവിചാരണ ചെയ്യേണ്ട പൊതുവിദ്യാഭ്യാസ മേഖല എന്ന തലക്കെട്ടിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. അത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ, പ്രിയപ്പെട്ട നാസർ തേളത്തിൻ്റെ ആ ഒരു ലേഖനം ഞാൻ വായിക്കുകയാണ്. നിങ്ങളെ ശ്രദ്ധ അതിലേക്ക് ക്ഷണിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ നടത്തുന്ന വികലമായ പരിഷ്കരണങ്ങൾ കാരണം ഈ മേഖലയിലെ സർവത്ര അസംതൃപ്തി നിറഞ്ഞു നിൽക്കുകയാണ്. അധ്യാപകരുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ ഓരോന്നായി കവർന്നെടുത്താണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിരവധിയായ പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്നു. ഇടതുപക്ഷത്തിന് അധികാരം ലഭിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ വിവാദങ്ങളും ഉണ്ടാവാറുണ്ട്. ഡിപിപിയുടെ പേരിൽ നടത്തിയ തലതിരിഞ്ഞ പരിഷ്കരണങ്ങൾ, മതമില്ലാത്ത ജീവൻ, സ്കൂൾ സമയമാറ്റം തുടങ്ങിയ വികലമായ പരിഷ്കരണങ്ങളാൽ ക്ഷതമേറ്റ പൊതുവിദ്യാഭ്യാസ മേഖലയെ കഠിനമായ പ്രയത്നത്തിലൂടെയാണ് കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിൻ്റെ കാലത്ത് വീണ്ടെടുക്കാൻ ശ്രമമുണ്ടായത്. എല്ലാവരാലും അംഗീകരിച്ച പാഠപുസ്തകങ്ങൾ കുട്ടികളെ മികവുറ്റ രീതിയിൽ വളർത്തിക്കൊണ്ടുവരികയും പൊതുസമൂഹം പൊതുവിദ്യാഭ്യാസ മേഖലയെ ഏറ്റെടുക്കുകയും കലാലയങ്ങളിൽ കുട്ടികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യവും ഉണ്ടായി. തസ്തിക നഷ്ടപ്പെട്ട് പുറത്തുപോയ അധ്യാപകരെല്ലാം മാതൃവിദ്യാലയങ്ങളിലേക്ക് തന്നെ തിരികെ വരികയും ചെയ്തു. പ്രൈവറ്റ് സ്കൂളുകൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയും പലരും രംഗം വിടുകയും ചെയ്തു. പരിഷ്കൃത കാലത്ത് കുട്ടികളുടെ തലയെണ്ണി തസ്തിക നിർണയം നടത്തുന്നത് ഒഴിവാക്കി. ആധാർ യൂണിക് ഐഡിയുടെ അടിസ്ഥാനത്തിൽ തസ്തിക നിർണയം നടത്താൻ നിയമം കൊണ്ടുവന്നു. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രേഖകൾ ഇല്ലെങ്കിലും സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമാണ് എന്നതുകൊണ്ട് ആധാർ ഇല്ലാതെ വരികയോ ഇൻവാലിഡ് ആവുകയോ ചെയ്താൽ ക്ലാസ് അധ്യാപകൻ്റെയും പ്രധാന അധ്യാപകൻ്റെയും സാക്ഷ്യപത്രം വാങ്ങി അവരെയും തസ്തിക നിർണയം നടത്തുന്നതിന് കണക്കാക്കി. എന്നാൽ തുടർഭരണം അഹങ്കാരമായപ്പോൾ നിലനിന്നിരുന്ന ആനുകൂല്യങ്ങളെല്ലാം ഓരോന്നായി ഇല്ലാതാക്കി. യുഐഡി ഉണ്ടായിട്ടും കുട്ടികൾ ഉണ്ടായിട്ടും പേരിലോ മറ്റോ ഉണ്ടാവുന്ന പിഴവുകൾ കാരണം യുഐഡി ഇൻവാലിഡ് ആയതിൻ്റെ പേരിൽ അവരെ ഉൾപ്പെടുത്താതെ തസ്തികകൾ നഷ്ടപ്പെടുത്തുന്നു. ദിനംപ്രതി മാറിയിറങ്ങുന്ന ഉത്തരവുകൾ കാരണം സാധാരണയായി അംഗീകാരം നൽകിയിരുന്ന റിട്ടയർമെൻറ്റ്, രാജി, മരണം പോലുള്ള വ്യവസ്ഥാപിത ഒഴിവിൽ നിയമനം ലഭിച്ച അധ്യാപകർ നിയമനങ്ങൾ പോലും നിയമനങ്ങളിൽ അംഗീകാരം നൽകാതെ അരക്ഷിതാവസ്ഥയിലായി. പ്രൊട്ടക്ഷൻ ഇല്ലാത്തതിനാൽ കുട്ടികൾ കുറയുന്ന മുറക്ക് തസ്തികകൾ നഷ്ടപ്പെട്ട് അധ്യാപകർ പെരുവഴിയിലാവുകയാണ്. 1997 ജൂലൈ 15 വരെ നിയമിതരായവർക്ക് മാത്രമുണ്ടായിരുന്ന സംരക്ഷണം 2015 മാർച്ച് 31 വരെയാക്കി ഉയർത്തിയത് അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്തായിരുന്നു. എന്നാൽ 2015-ന് ശേഷം നിയമനം നേടിയവർക്ക് ജോലി സംരക്ഷണമില്ല. ഭരണം ഒരു പതിറ്റാണ്ടോടടുത്തിട്ടും ഒരു വർഷം പോലും പരിധി ഉയർത്താൻ തൊഴിലാളികളുടെ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഈ സർക്കാർ മുതിർന്നിട്ടുമില്ല. ഭിന്നശേഷി നിയമത്തിൻ്റെ പേരിൽ കൃത്യമായ തീരുമാനമില്ലാത്തതിനാൽ എയ്ഡ് സ്കൂളുകളിൽ അപ്രഖ്യാപിത നിയമന നിരോധനമാണ് സംജാതമായിട്ടുള്ളത്. പ്രൈമറി സ്കൂളുകളെ പോലും ഭിന്നശേഷി നിയമത്തിൻ്റെ പേരിൽ ഭിന്നശേഷി നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കാൻ ഒരു ഇടപെടലും നടത്താതെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കും എന്ന് വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന സർക്കാർ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങൾ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച അനുകൂല സാഹചര്യത്തിൽ പോലും അവരെ പണയം വെച്ചു സർക്കാർ കടമെടുക്കുകയും അവരെ വഞ്ചിക്കുകയും ചെയ്തിരുന്നു. പൊതുവിപണിയിൽ ഉണ്ടാവുന്ന വിലക്കയറ്റം തരണം ചെയ്യുന്നതിന് ജീവനക്കാർക്ക് നൽകുന്ന ക്ഷാമബത്ത 20% കൂടി കുടിശ്ശികയാണ്. കുടിശ്ശിക രണ്ട് ഗഡു അനുവദിച്ചതാവട്ടെ മുൻകാല പ്രാബല്യം ഇല്ലാതെയും. ശമ്പള പരിഷ്കരണ കാലാവധി കഴിഞ്ഞ് ഒരു വർഷമായിട്ടും ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് ഒരു ചർച്ച പോലും കേൾക്കാനില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കുടിശ്ശിക 4 ഗഡുക്കളായി പണമായി നൽകാമെന്ന് പറഞ്ഞത് 4 വർഷത്തിന് ശേഷം 2 ഗഡു മാത്രം നൽകി അതും പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് മാറ്റാനുള്ള തീരുമാനമാണ് ഉണ്ടായത്. മെഡിസെപ്പ് ജീവനക്കാരെ പിഴിയാനുള്ള ഒരു മാർഗം മാത്രമാക്കി. മതിയായ സർക്കാർ വിഹിതം നൽകാത്തതിനാലും ഇൻഷുറൻസ് കമ്പനികൾ ആശുപത്രികൾക്ക് ബാധ്യത തീർക്കാത്തതിനാലും ജീവനക്കാർ ആശുപത്രികളിൽ അപഹാസ്യരായി മാറുകയാണ്. ഭാഷാധ്യാപിക തസ്തികകൾ അകാരണമായി ഇല്ലാതാക്കുന്നു. അറബി, ഉറുദു, സംസ്കൃതം തസ്തികകളിൽ പഠനം നടത്തുന്ന കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് തസ്തിക അനുവദിച്ചിരുന്നത് പല കാരണങ്ങൾ കാണിച്ച് നിഷേധിക്കുന്നു. അറബി, ഉറുദു, സംസ്കൃതം ഭാഷാധ്യാപക യോഗ്യത DL Ed, Diploma in Language Education എഡ്യൂക്കേഷൻ ആക്കി മാറ്റി. എന്നാൽ കുട്ടികൾക്ക് ആവശ്യത്തിന് പഠന സെൻറ്ററുകൾ അനുവദിക്കാതെ വിദ്യാർത്ഥികളുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നു. കലാമേളകളിൽ അറബി, സംസ്കൃതം പഠിക്കുന്ന കുട്ടികൾക്ക് ജനറൽ വിഭാഗത്തിലും ഭാഷാ കലോത്സവത്തിലും മൂന്ന് വ്യക്തിഗത ഇനങ്ങളിലും രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളിലും പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നത് മാനുവൽ പരിഷ്കരിച്ച് ആകെ മൂന്ന് വ്യക്തിഗത ഇനങ്ങളിൽ രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളിലും മാത്രമാക്കി ഭാഷാ കലോത്സവങ്ങളിൽ പങ്കെടുക്കാനുള്ള എണ്ണം കുറച്ച് കുട്ടികളുടെ അവസരം നഷ്ടപ്പെടുത്തുന്നു. ഹൈസ്കൂളുകളിൽ കാലങ്ങളായി നിലനിന്നിരുന്ന 1:40 അനുപാതം, 1:40 അനുപാതം എടുത്തു കളഞ്ഞു. അതുമൂലം ധാരാളം അധ്യാപകർ വഴിയാധാരമാവുകയും ക്ലാസ് മുറികളിൽ കുട്ടികൾ തിങ്ങി നിറഞ്ഞ് പഠനം ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. സർവീസിലുള്ള അധ്യാപകരെ കെ ടെറ്റ് പരീക്ഷയിൽ നിന്നും ഒഴിവാക്കാതെ സർവീസിലുള്ള അധ്യാപകർക്ക് പ്രത്യേക പരീക്ഷ നടത്താൻ അപേക്ഷ ക്ഷണിച്ചിട്ടും സമയത്ത് നടത്താതെയും പരീക്ഷ കഠിനമാക്കിയും ദ്രോഹിക്കുന്നു. സൗജന്യ യൂണിഫോം നൽകാതെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. മുൻ വർഷങ്ങളിലേതുപോലെ പോലും ഇപ്പോഴും കുടിശ്ശികയായി തുടരുകയാണ്. പാഠപുസ്തക വിതരണവും യൂണിഫോം വിതരണവും ഉദ്ഘാടന മാമാങ്കം മാത്രമായി ഒതുങ്ങി. എന്നാൽ ആവശ്യത്തിന് പാഠപുസ്തകങ്ങളും അധ്യാപക സഹായിയും ഇല്ലാതെ ജൂലൈ മാസം പകുതിയായിട്ടും അധ്യാപകർ നെട്ടോട്ടമോടുകയാണ്. തുക വർദ്ധിപ്പിക്കാത്ത മെനു മാത്രം പരിഷ്കരിച്ച് ഉച്ചഭക്ഷണ പദ്ധതി പ്രാധാന്യ അധ്യാപകർക്ക് ബാധ്യതയാക്കുന്നു. 2016-ലെ UDF സർക്കാർ ഉച്ചഭക്ഷണ ഫണ്ട് പരിഷ്കരിച്ചപ്പോൾ അത് തികയില്ല എന്ന് പറഞ്ഞവർ അതേ തുക തന്നെയാണ് സമയത്ത് അനുവദിക്കാതെ ബാധ്യതയാക്കുകയും ആ ഇനത്തിൽ ഒരംശം പോലും വർദ്ധിപ്പിക്കാതെ മെനു പരിഷ്കരിച്ച് ഊറ്റം കൊള്ളുകയുമാണ്. പ്രധാന അധ്യാപകർക്ക് ശമ്പളം കിട്ടുന്നില്ലേ എന്ന മന്ത്രിയുടെ ധാർഷ്ട്യം വേറെയും. നിരന്തരമായ വിവാദങ്ങൾക്ക് വഴിവെച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ന പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ലഹരി ഉപയോഗിച്ച് ചെയ്യുന്ന സുംബ ഡാൻസ് പോലെയുള്ളവ യാതൊരു സൈദ്ധാന്തിക അടിത്തറയുമില്ലാതെയും ചർച്ചകൾക്ക് വിധേയരാക്കാതെയും സ്കൂളുകളിൽ നടപ്പാക്കി പൊതുവിദ്യാഭ്യാസ മേഖലയെ പ്രഹസനമാക്കുന്നു.
എതിർപ്പുകളെ അവഗണിക്കുകയും എതിർപ്പ് പ്രകടിപ്പിക്കുന്നവർ നിയമ നടപടികൾക്ക് വിധേയരാകുകയും ചെയ്യുന്നു. ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിയും സ്കൂളുകളുടെ സമയം മാറ്റിയും ഏകപക്ഷീയമായ അക്കാദമിക് കലണ്ടർ പ്രഖ്യാപിച്ച് സ്കൂളുകളിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾ കുറയുകയും കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് സാർവത്രികമാവുകയും ചെയ്യുന്നു. ചർച്ചയും കൂടിയാലോചനകളുമില്ലാതെ ഏകപക്ഷീയമായ പരിഷ്കരണം കിം എൻട്രൻസ് പോലുള്ള പരീക്ഷകളിൽ പൊതുവിദ്യാഭ്യാസങ്ങളിലെ കുട്ടികളുടെ അവസരം നഷ്ടപ്പെടുത്തുന്നു. അധ്യാപകരുടെയും ജീവനക്കാരുടെയും അവകാശങ്ങൾ പറയുമ്പോൾ മാത്രം സാമ്പത്തിക പ്രതിസന്ധി എന്ന ന്യായം പറയുകയും സർക്കാരിൻ്റെ ആഡംബരവും ധൂർത്തും ഒരു കുറവുമില്ലാതെ മുന്നേറുകയും ചെയ്യുന്നു. സമഗ്ര ശിക്ഷ കേരള SKS, സമഗ്ര ശിക്ഷ കേരള SSK fund അനുവദിക്കാതെ കേന്ദ്ര സർക്കാരും ചിറ്റ നയം സ്വീകരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ KSTU ഇന്ന് സംസ്ഥാന വ്യാപകമായി ഉപജില്ലാ തലങ്ങളിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ലേഖകൻ KSTUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി നാസർ തേളത്തിൻ്റെ അതിശ്രദ്ധേയമായ ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിച്ചത്. കുറ്റവിചാരണ ചെയ്യേണ്ട പൊതുവിദ്യാഭ്യാസ മേഖല എന്ന തലക്കെട്ടിൽ അദ്ദേഹം ഇന്നത്തെ ലേഖനത്തിൽ വളരെ കൃത്യമായി തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിലുള്ള ഇന്നത്തെ പ്രശ്നങ്ങൾ അദ്ദേഹം കൃത്യമായി ഇന്നത്തെ ഈ ഒരു ലേഖനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലുള്ള ആ ഒരു പോരായ്മയെക്കുറിച്ചുമൊക്കെ കൃത്യമായി ഇന്നത്തെ ലേഖനത്തിൽ വരച്ചു കാട്ടിയ പ്രിയങ്കരനായ KSTUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി നാസർ തേളത്തിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ ഇതുപോലുള്ള സുപ്രധാനമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ലേഖനങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചുകൊണ്ട്, ചരിത്രങ്ങളും അതുപോലെ തന്നെ അനുസ്മരണങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചുകൊണ്ട് വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുമെന്ന് വാക്ക് നൽകിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം.